നമസ്കാരം. കേരളത്തിലെ മന്ത്രി kb ganesh kumar രാജിവെച്ചിട്ട്, മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് മറ്റെന്തെങ്കിലും പണിക്ക് പോകുന്നതാണ് നല്ലത് എന്നൊരു അഭിപ്രായമാണ് ഇപ്പോൾ കേരളത്തിലെ ചില വാർത്തകൾ കാണുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നുന്നത്. തിരുവനന്തപുരത്ത് ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് ഇരുപതിനായിരം രൂപ ഫൈൻ അടിച്ചു കൊടുത്തു. ആ ആ ഓട്ടോറിക്ഷക്കാരൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു അലൂമിനിയം ബോക്സ് വാങ്ങി അത് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ മുകളിൽ വെച്ച് കെട്ടിക്കൊണ്ടുപോയി. ഇതൊരു സ്വാഭാവികമായ ഒരു ഒരു രീതിയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി അല്ലെ കേരളത്തിലെ റോഡ് ഗതാഗത സംവിധാനങ്ങൾ അല്ലെങ്കിൽ കേരളത്തിലെ മറ്റു പരിസ്ഥിതികൾ ഇത് വെച്ച് നോക്കുമ്പോൾ എഴുതി വെച്ചിട്ടുള്ള മുഴുവൻ നിയമങ്ങളും ഇവിടെ പാലിക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. അത് മോട്ടോർ വാഹന വകുപ്പിനും അറിയാം, അത് ഗതാഗത വകുപ്പ് മന്ത്രിക്ക് അറിയാം. അതുകൊണ്ടാണ് മന്ത്രി വലിയ വായിൽ ഇരുന്ന് തള്ളിവിട്ടത്, എല്ലാ നിയമങ്ങളും ഇവിടെ പാലിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ചില നിയമങ്ങളൊക്കെ മാനുഷികമായി ഇളവ് കൊടുക്കണം എന്ന്. എന്നാൽ നമ്മളെ മോട്ടോർ വാഹന വകുപ്പിനൊക്കെ സർക്കാരിന്റെ ഖജനാവിലേക്ക് പണമില്ലാത്തതുകൊണ്ട് പരമാവധി അങ്ങോട്ട് പിഴിഞ്ഞോ എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഇവിടെ ആ വകുപ്പിന് അത്തരത്തിൽ ഒരുപക്ഷെ നടപടിയെടുക്കാൻ കഴിഞ്ഞോളുന്നില്ല. മന്ത്രി പറയുന്നത് ഒന്ന്, മന്ത്രി ഓരോ ദിവസവും സോഷ്യൽ മീഡിയ പേജുകളിൽ വന്നിരുന്നു കൊണ്ട് അല്ലെങ്കിൽ പത്രക്കാരുടെ മുന്നിൽ വന്നിരുന്നു കൊണ്ട് വീഡിയോകൾ ചെയ്യും, വലിയ തള്ളിവിടൽ തള്ളും. എന്നാൽ അപ്പുറത്ത് ഉദ്യോഗസ്ഥന്മാർ അവർക്ക് തോന്നിയതുപോലെ ചെയ്യും. ഈ മന്ത്രി പറയുന്ന കാര്യങ്ങൾ മന്ത്രി എന്ന നിലയിൽ പറയുന്നതായതുകൊണ്ട് അവർക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഇത് അനുസരിക്കണമെന്നും അതനുസരിച്ച് ജനങ്ങളോട് പെരുമാറണം എന്നതാണ് വസ്തുത എന്നാണ് സാധാരണക്കാർ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവിടെ മന്ത്രി ഇരുന്ന് തള്ളുന്നതൊന്ന്, ഉദ്യോഗസ്ഥർ അവർക്ക് തോന്നുന്നത് പോലെ എന്ന് വരുമ്പോ പിന്നെ ഈ വകുപ്പിനൊരു മന്ത്രിയുടെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെച്ച് പോണത് നല്ലത് എന്ന് ഞാൻ പറഞ്ഞത്. ഇനി ചില സാമാന്യ യുക്തിയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, അതുപോലെ ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്യണം. കാരണം ഇത് സാധാരണക്കാരന്റെ വിഷയമാണ്. ഞാൻ ഓരോന്നൊന്ന് പറയാം. വീട്ടിലെ ആവശ്യത്തിന് ഒരു ബെഡ് വാങ്ങുന്നു, ഏത് കിടക്കാനുള്ള ഒരു ബെഡ്, ഉന്നത്തിന്റെ ബെഡല്ല, അതാണെങ്കിൽ ചുരുട്ടി ഓട്ടോറിക്ഷയുടെ ഉള്ളിൽ വെച്ചുകൊണ്ട് പോകാന്ന് പറയാം. പക്ഷെ അതും കുറ്റമാണ്. പാസഞ്ചർ ഇരുന്ന് പോകാനേ പറ്റുള്ളൂ. മൂന്ന് പേർ അതിനകത്തിരുന്ന് യാത്ര ചെയ്യാം. അവരൊരു ബെഡ് വാങ്ങണമെങ്കിൽ ചുരുട്ടി പുറത്തൊരു ഗുഡ്സിൽ വെച്ചുകൊണ്ട് വരണം, അവിടെയുണ്ട് കുഴപ്പം. ഗുഡ്സിലിടുമ്പോ അതിന്റെ ബോഡി മട്ടത്തിന് ഒരു കാരണവശാലും ഉയരാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ബെഡ് മുകളിൽ വെച്ച് കൊണ്ടുപോകാനോ ഗുഡ്സ് വിളിച്ച് കൊണ്ടുപോകാനോ പറ്റില്ല. എന്ത് ഉറങ്ങാൻ കിടക്കുന്ന ഒരു ബെഡിന്റെ കഥയാണ് ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയുടെ ഒരു ബെഡിന്റെ കാര്യം ഞാൻ പറയുന്നത്. അത് നിലവിലുള്ള സ്ഥിതിയിൽ ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷയിലോ സാധാരണ ഒരു പാസഞ്ചർ ഓട്ടോറിക്ഷയിലോ നിയമപ്രകാരം കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ എങ്ങനെ കൊണ്ടുപോകണം? അതിന് വലിയ ആറ് വീലുള്ള ലോറി വിളിക്കണം. ആറ് വീലുള്ള ലോറി വിളിച്ച് അതിന്റെ പ്ലാറ്റ്ഫോമിനുള്ളിൽ ഈ ഒരു ബെഡ് ഇട്ടിട്ട് കൊണ്ടുപോകണം. അപ്പോൾ അത്തരത്തിലൊരു ലോറി കയറുന്ന ഒരു പ്ലേസ് ഉണ്ടെങ്കിൽ മാത്രമേ ബെഡിൽ കിടന്നാൽ മതി. അല്ലെങ്കിൽ ഓട്ടോറിക്ഷ കയറുന്ന അല്ലെങ്കിൽ ഒരു കാറ് കയറുന്ന ഒരു സ്പേസ് ആണെന്നുണ്ടെങ്കിൽ അയാൾ ബെഡിൽ കിടക്കണ്ട എന്നതാണ് നിയമം. ഒന്ന്. രണ്ടാമത്തത്, ഒരു വീട്ടാവശ്യത്തിന് ഒരു പൈപ്പ്, ഒരു ഇരുമ്പ് പൈപ്പ് വാങ്ങുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന്. ഒരു പൈപ്പിന്റെ നീളം ആറ് മീറ്റർ ആണ്. ഈ ആറ് മീറ്റർ ഉള്ള ഒരു പൈപ്പ് സാധാരണഗതിയിൽ എല്ലാവരും ചെയ്യുന്നത് ഒരു പാസഞ്ചർ ഓട്ടോറിക്ഷയുടെ സൈഡിലൂടെ കടത്തി വെച്ച് കെട്ടി ഓരം ചേർന്ന് സാവകാശം പോകും.
അതാകുമ്പോൾ ഒരു പത്തോ അൻപതോ രൂപയ്ക്ക് ഈ സാധനം വീട്ടിലെത്തും. ഇനി അതിനും തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഒരു ഗുഡ്സ് ഓട്ടോ വിളിച്ച് അതിന്റെ മുകളിലേക്ക് വെച്ച് കെട്ടി കൊണ്ടുപോകും. നിയമപ്രകാരം ഇത് രണ്ടും തെറ്റാണ്. ഗുഡ്സ് ഓട്ടോറിക്ഷയിലും ആറ് മീറ്ററുള്ള പൈപ്പ് കൊണ്ടുപോകാൻ പറ്റില്ല. ഇനി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് ഓട്ടോറിക്ഷയുടെ ആ പിന്നിലെ പ്ലാറ്റ്ഫോമിന്റെ ഉള്ളിൽ ഇട്ട് കൊണ്ടുപോകണം. അപ്പൊ പിന്നെ ഒരു പൈപ്പായിട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്ത് ചെയ്യണം? വലിയ പന്ത്രണ്ട് ടയറുള്ള വലിയ ലോറി വിളിക്കണം. ആ ലോറി വിളിച്ച് ഈ ഒരു പൈപ്പ് ആ ലോറിയിൽ വെച്ച് റോഡിലൂടെ കൊണ്ടുപോകണം. അപ്പോഴും ഒരു കുഴപ്പമുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഈ ലോറി പോകുന്ന ആ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് ഒരു കിലോമീറ്ററോ അര കിലോമീറ്ററോ കയറി ആയിരിക്കും ഈ വീടുണ്ടാകുക. അവിടേക്ക് ഈ ലോറി കയറില്ല. അപ്പോൾ അവിടെ നിന്ന് ഇത് തോളത്തെറ്റി നടന്നു കൊണ്ടുപോയിക്കൊള്ളണം. ഓട്ടോറിക്ഷ പറ്റില്ല, ഗുഡ്സ് പറ്റില്ല, അത്തരത്തിലുള്ള യാതൊന്നും പറ്റില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ നിലവിലെ പശ്ചാത്തലത്തിൽ ഈ നിയമങ്ങളൊന്നും നടപ്പിലാക്കാൻ പറ്റില്ല. ഇത് തന്നെയാണ് ആ തിരുവനന്തപുരത്തുള്ള പാവം ചെയ്തത്. അദ്ദേഹത്തിന് ചെറിയൊരു ബോക്സ് അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോകണം. പരമാവധി ആ ബോക്സിന്റെ ആ ഒരു വെയിറ്റ് എന്ന് പറയുന്നത് അലൂമിനിയം ആയതുകൊണ്ടൊരു അഞ്ചോ ആറോ കിലോ വരും. ഈ അഞ്ചോ ആറോ കിലോ വരുന്ന ഒരു ബോക്സ് അതിന്റെ മുകളിൽ വെച്ച് ഒന്ന് കെട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ വീട്ടിലേക്കുള്ളത് അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ മുകളിൽ ഓട്ടോറിക്ഷന്റെ മേലെ വെച്ച് കെട്ടിക്കൊണ്ടുപോയി. നിയമപരമായി അത് തെറ്റാണ്, ശരി. പക്ഷെ നമ്മുടെ മന്ത്രിയുടെ ഭാഷയെ പറഞ്ഞാൽ അതൊന്നും ഒരു തെറ്റായിട്ട് ഇവിടെ കണക്ക് കൂട്ടരുത്. കാരണം അത് കൊണ്ടുപോകാൻ വേണ്ടി ഒരു നാനൂറ്റിയേഴ് വിളിക്കാനൊന്നും ഒരുപക്ഷെ അദ്ദേഹത്തിന് കഴിയില്ല. ഒരുപക്ഷെ നാനൂറ്റിയേഴ് പോകുന്ന ഒരു വഴിയുമായിരിക്കില്ല. അതിനുള്ള പണം ഒരുപക്ഷെ മുടക്കാൻ പറ്റില്ല. ഇവിടെ ആറ് മീറ്റർ പൈപ്പിന് ആകെ വരുന്ന ചെലവ് പരമാവധി ഒരു എണ്ണൂറ്റമ്പത് രൂപ, തൊള്ളായിരം രൂപ, പരമാവധി ആയിരം രൂപ. എണ്ണൂറ് തൊള്ളായിരം ആയിരം രൂപ വിലയുള്ള ഈ ആറ് മീറ്റർ പൈപ്പ് ഇനി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നിയമപ്രകാരം ചുരുങ്ങിയത് ഒരു പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ ചാർജ് വരും. ആ ലോറിക്ക് വാടക കൊടുക്കേണ്ടി വരും. ഇതാണ് നിയമം. ആ നിയമം ഇവിടെ നടപ്പിലാക്കാൻ പറ്റുമോ? പറ്റൂല. പകരം ഒരു ഗുഡ്സ് ഓട്ടോറിക്ഷ വിളിച്ച് അതിലൊന്ന് വെച്ച് കെട്ടിക്കൊണ്ടുപോയാൽ ഒരു നൂറ് രൂപയ്ക്ക് അത് വീട്ടിൽ കൊണ്ട് എത്തിച്ചു തരും. പക്ഷെ അത് നിയമവിരുദ്ധമാണ്. അപ്പോ ഇവിടെ എങ്ങനെ നിയമം നടപ്പിലാവും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഈ ഉദ്യോഗസ്ഥന്മാർ ശരിക്ക് നിയമം പാലിക്കാനല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. നിയമം എന്തിനാണ്? നിയമം ജനങ്ങളുടെ ജീവിതം സുഗമമായി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ജീവിതം ആപത്തൊന്നുമില്ലാതെ, അപകടമില്ലാതെ, സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിയമങ്ങൾ. അതിനുവേണ്ടിയുള്ള സിസ്റ്റം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിയമങ്ങൾ എഴുതി ഉണ്ടാക്കുന്നത്. അത് പ്രാവർത്തികമാക്കാനാണ് ഇവിടെ ഉദ്യോഗസ്ഥർ നിലനിൽക്കുന്നത്. പക്ഷെ ഇവിടുത്തെ നിയമങ്ങൾ എന്തിനാണ്? ജനങ്ങളെ ഏതൊക്കെ വിധത്തിൽ കൊള്ളയടിക്കാം, ഏതൊക്കെ വിധത്തിൽ അവരെ ചൂഷണം ചെയ്യാം, എങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാം, എങ്ങനെ ആത്മഹത്യ ചെയ്യിക്കാം, ഇതിലൊക്കെ പി എച്ച് ഡി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ നിയമങ്ങൾ എന്ന് തോന്നുന്നു. ഏതായാലും kb ganesh kumar ഇതുവരെ ഇതിനെക്കുറിച്ച് യാതൊരു അക്ഷരം മിണ്ടിയതായിട്ട് വാർത്തകളൊന്നും വന്നിട്ടില്ല. ഇരുപതിനായിരം രൂപ എന്ന് പറയുന്നത് ആ ഓട്ടോറിക്ഷക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു മാസം ഓട്ടോറിക്ഷ ഓടിയാലും അടയ്ക്കാൻ കഴിയില്ല. അതാണ് വസ്തുത. അയാൾക്ക് ആ ഫൈൻ അടയ്ക്കാൻ കഴിയില്ല. അത് എം വി ഡി എന്ത് ചെയ്താലും അയാളെ വീടും പറമ്പും ജപ്തി ചെയ്യുമായിരിക്കും. എനിക്കറിയാൻ വയ്യ, ചിലപ്പോൾ അതായിരിക്കും ഇനി ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിൽ ഉള്ള വൃത്തികെട്ട നിയമ പാലനം ഉദ്യോഗസ്ഥന്മാർ ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. ഒരു പ്രഹസനം പാടില്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ. കേരളത്തില് ഒരു ഒരു ബെഡ്, കിടന്നുറങ്ങുന്ന ഒരു ബെഡ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നാനൂറ്റി ഏഴ് വാങ്ങി വിളിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. അത് മടക്കി ഒരുപക്ഷെ ഒരു ഓട്ടോറിക്ഷയ്ക്കകത്ത് വെച്ചുകൊണ്ട് പോകും. അത് ആൾ സഞ്ചരിച്ചുകൊണ്ട് പോകാനുള്ളതാണ്. ബെഡ് അതിനകത്തോണ്ട് വെച്ചു പോകാൻ പാടില്ല. അതുകൊണ്ട് പാസഞ്ചറുടെ സ്ഥാനത്ത് ഗുഡ്സ് കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ഫൈൻ അടിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ അതിനെ പറ്റുള്ളൂ. ഇതിങ്ങനെ കൂടിയാൽ എന്ത് ചെയ്യുന്നറിയാം? അവസാനം ഗതികെട്ട ജനം ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാരെ പഞ്ഞിക്കിടുന്നൊരു അവസ്ഥ വരും. അത് കേരളത്തിൽ ഇതുവരെ ഇല്ല, പക്ഷെ മറ്റ് സംസ്ഥാനങ്ങളിൽ പലയിടത്തും അത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. അത് ഇവിടെയുള്ള ജനങ്ങളെ കൂടി ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് ക്ഷമയുടെ നെല്ലിപ്പല കാണിച്ച് അങ്ങനെ ചെയ്യിക്കരുതേ, ഇവിടുത്തെ മൂന്നര കോടി ജനങ്ങളെ അക്രമികളാക്കരുതേ എന്നൊരു അപേക്ഷയാണ് എനിക്ക് ഇവിടെ വെക്കാനുള്ളത്. പിന്നെ ഈ നിയമം പാലിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ കേരളത്തിൽ ഒരൊറ്റ ഗുഡ്സ് ഓട്ടോറിക്ഷ ഓടൂല. ഗുഡ്സ് ഓട്ടോറിക്ഷ ഓടുന്നത് എന്തിനാ? മിക്കവാറും വല്ല ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ട് കമ്പിയോ പൈപ്പോ വാർക്ക കമ്പിയോ ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ആ ഗുഡ്സിൽ കൊണ്ടുപോകുന്നത്. നിയമപ്രകാരം അതിന്റെ പിന്നിലെ ആ പ്ലാറ്റ്ഫോമിന്റെ ഉള്ളിൽ ഒതുങ്ങുന്ന സാധനങ്ങൾ മാത്രമേ കൊണ്ടുപോകാൻ പറ്റൂ. അങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്ന എന്തൊക്കെയാണ്? മണൽ കൊണ്ടുപോകാം പാസ് ഉണ്ടെങ്കിൽ, ഇനി അതല്ലെങ്കിൽ ഇഷ്ടിക കൊണ്ടുപോകാം, അല്ലെങ്കിൽ സിമന്റ് ചാക്കുകൾ കൊണ്ടുപോകാം, അല്ലെങ്കിൽ കാർട്ടൺ ബോക്സുകൾ കൊണ്ടുപോകാം, അതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് പോകാം. പക്ഷെ ഒരു ലെങ്ത് കമ്പി വേണം. ആ കമ്പി കൊണ്ടുപോകണമെന്ന് എന്ത് ചെയ്യും? ഒരു രക്ഷയില്ല. അതിന് നേരത്തെ പറഞ്ഞതുപോലെ പതിനാറ് വീല് ലോറി വിളിക്കണം. കാരണം അത്രയും നീളമുണ്ട് കമ്പിക്ക്. ആറ് മീറ്റർ നീളമുള്ള ആ ഒരു ഒരു കഷ്ണം കമ്പി കൊണ്ടുപോകാൻ, ഒരു നാലോ അഞ്ചോ കിലോ ഉള്ള ഒരു കമ്പി കൊണ്ടുപോകാൻ വേണ്ടി പന്ത്രണ്ടും പതിനാലും ചക്രമുള്ള വലിയ ലോറി വിളിക്കണം എന്നത് ഇവിടെ നടപ്പിലാക്കാൻ കഴിയാത്ത നിയമമാണെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയും അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്. അത്തരത്തിൽ കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രമേ ഓർമ്മിപ്പിക്കാനുള്ളൂ.